സംസ്ഥാനത്തെ സഹകരണ മേഖല മുഖം മാറ്റുന്നു. kerala ത്തിന്റെ അടിസ്ഥാന വികസനത്തിൽ ചാലകശക്തിയാകാൻ പുതിയ സഹകരണ കുതിപ്പിന് സഹകരണ മേഖല ഒരുങ്ങുകയാണ്. സഹകരണ വ്യവസായ പാർക്കുകൾ തുടങ്ങാൻ കരട് മാർഗരേഖ തയ്യാറായി. സഹകരണ സംഘങ്ങൾക്ക് സംയുക്ത പദ്ധതിയായി വ്യവസായ പാർക്കുകൾ തുടങ്ങാമെന്നാണ് പ്രധാന നിർദ്ദേശം. അപേക്ഷയിൽ ഒരു മാസത്തിനുള്ളിൽ അനുമതി നൽകും. സഹകരണ സ്ഥാപനങ്ങൾക്ക് മാത്രമായോ സ്വകാര്യ സംരംഭകരെ ഉൾപ്പെടുത്തിയോ പാർക്ക് നടത്താം. സഹകരണ പാർക്കുകൾക്കായി പ്രത്യേക ഏകജാലക ബോർഡ് സ്ഥാപിക്കാമെന്നും കരട് മാർഗരേഖയിൽ പറയുന്നു. സഹകരണ സംഘങ്ങൾ സംയുക്തമായി ഫണ്ട് രൂപീകരിച്ച് പുതിയ പദ്ധതികൾ ഏറ്റെടുക്കാമെന്ന വ്യവസ്ഥ സഹകരണ നിയമത്തിൽ സർക്കാർ കൊണ്ടുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇതേ രീതിയിൽ വ്യവസായ പാർക്കുകൾക്ക് അപേക്ഷ നൽകിയാലും അനുമതി നൽകാമെന്ന മാർഗരേഖ വ്യവസായ വകുപ്പ് തയ്യാറാക്കിയത്. പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ നിക്ഷേപ വായ്പാ അനുപാതം കുറവാണ്. മികച്ച ഫണ്ട് പദ്ധതികൾക്ക് ഉപയോഗപ്പെടുത്താനാണ് കൺസോർഷ്യം രൂപവൽക്കരിച്ച് പദ്ധതികൾ ഏറ്റെടുക്കാമെന്ന വ്യവസ്ഥ നിയമത്തിൽ കൊണ്ടുവന്നത്. എല്ലാ ജില്ലകളിലും സഹകരണ കൺസോർഷ്യത്തിലൂടെ വ്യവസായ പാർക്കുകൾ തുടങ്ങാൻ സഹകരണ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. കണ്ണൂരിലായിരിക്കും ആദ്യം തുടങ്ങുക. സഹകരണ പാർക്കുകൾക്ക് 4 കോടി രൂപ സർക്കാർ സഹായം ലഭിക്കും. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ 2 കോടിയും കെട്ടിട സൗകര്യമൊരുക്കാൻ 2 കോടിയും നൽകും. സ്വകാര്യ വ്യവസായ പാർക്കുകൾക്കുള്ള സാമ്പത്തിക സഹായവും മാനദണ്ഡങ്ങളുമാണ് സഹകരണ പാർക്കിനുമുള്ളത്. ഭൂമിയിൽ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. 10 ഏക്കർ ഭൂമിയെങ്കിലും ഉണ്ടെങ്കിലേ സ്വകാര്യ വ്യവസായ പാർക്കുകൾ തുടങ്ങാനാകൂ. നഗരസഭാ പരിധികളിൽ 4 ഏക്കർ ഭൂമിയും അതിൽ 2 ഏക്കർ സ്ഥലത്തെങ്കിലും നിർമ്മാണത്തിന് സൗകര്യമുണ്ടെങ്കിൽ സഹകരണ പാർക്കുകൾ അനുവദിക്കും.